1895 നവംബർ മാസത്തിലെ മഞ്ഞുകണങ്ങൾ പൊഴിയുന്ന ഒരു ഞായറാഴ്ച ദിവസം ലണ്ടൻ നഗരി ആകെ തണുത്തു വിറയ്ക്കുകയാണ്. നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പരിഷ്കൃതമായ ഒരു മുറിയിൽ 10-15 ആളുകൾ ഒരു ഹിന്ദു സന്യാസിക്ക് ചുറ്റും അർദ്ധചന്ദ്രാകൃതിയിലിരിക്കുന്നു. സൂര്യ തേജസ്സോടെ ഇരിക്കുന്ന ആ യുവ സന്യാസിയുടെ പിന്നിൽ തണുപ്പകറ്റാനുള്ള അഗ്നികുണ്ഡത്തിൽ നിന്നും തീജ്വാലകൾ ഉയർന്നു പൊങ്ങുന്നു. മെലിഞ്ഞ് സുന്ദരിയായ ഒരു പെൺകുട്ടി മുറിയിലേക്ക് പ്രവേശിച്ചു. അവൾ അദ്ദേഹത്തെ നോക്കി. ജീവിതത്തിൽ ഇതുപോലൊരു മനുഷ്യനെ ആദ്യമായിട്ട് കാണുകയാണ്. ശരീരം കാഷായ വസ്ത്രത്തിൽ പൊതിഞ്ഞിരിക്കുന്നു. തികഞ്ഞ പൗരുഷം തുളുമ്പുന്ന മുഖം, പ്രകാശം തുളുമ്പുന്ന ഗോളങ്ങൾ പോലെ രണ്ട് കണ്ണുകൾ. യോഗ നയനങ്ങൾ എന്ന് താൻ വായിച്ചിട്ടുള്ളത് ഇതല്ലേ? പരമമായ ശാന്തി കുടികൊള്ളുന്ന മുഖമണ്ഡലം. സന്യാസി അതിഗഹനമായി ചുറ്റുമുള്ളവരോട് സംസാരിക്കുകയാണ്. അവള് കയറി വന്നതോ ആൾക്കൂട്ടത്തിലൊരാളായി ഇരിപ്പിടം പിടിച്ചതോ ഒന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നതേയില്ല. എല്ലാവരും അതീവ ശ്രദ്ധയോടെ അദ്ദേഹത്തെ കേൾക്കുകയാണ്. ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് സ്വാമി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അവയെ ഖണ്ഡിച്ചുകൊണ്ട് ഒരു സ്ത്രീ ശബ്ദം കേട്ടു. സ്വാമിജി നോക്കി. മെലിഞ്ഞ് സുന്ദരിയായ ആ പെൺകുട്ടിയെ ആദ്യമായി കാണുന്നതായിട്ടേ സ്വാമിജിക്ക് തോന്നിയില്ല. അവൾ എഴുന്നേറ്റ് നിന്ന് തൻ്റെ സംശയങ്ങൾ ഓരോന്നോരോന്നായി അദ്ദേഹത്തോട് ചോദിച്ചു. യുക്തിയും തർക്കവും കൂടിക്കലർന്ന ആ സംഭാഷണം അവിടെ ഇരുന്നവരെ ആകെ അക്ഷമരാക്കി. എന്നാൽ സ്വാമിയുടെ മുഖത്ത് തികഞ്ഞ ശാന്തത. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുട്ടി, നീ എന്ത് ചെയ്യുന്നു? ഞാനൊരു എഴുത്തുകാരിയായ പ്രൊഫസറും പത്രപ്രവർത്തകയുമാണ്. ശരി, ഈ ഒരു പ്രൊഫസറുടെ തലം വരെ എത്തിച്ചേരാൻ എത്ര വർഷം നീ മെനക്കെട്ട് പഠിച്ചു? ഏകദേശം 25 വർഷത്തോളം. ഒരു അക്കാഡമിക് കരിയറിലെത്താൻ 25 വർഷം ചെലവഴിച്ചെങ്കിൽ മനുഷ്യജീവിതത്തിൻ്റെ ആന്തരിക ശാസ്ത്രമായ ജീവശാസ്ത്രം ഞാൻ എങ്ങനെ നിന്നോട് ഇവിടെ ചെലവഴിക്കുന്ന കേവലം മണിക്കൂറുകൾ കൊണ്ട് പറഞ്ഞു തരും? നീ ജിജ്ഞാസുവാണ്. നിന്റെ കണ്ണുകളിൽ അറിവിനുള്ള അടങ്ങാത്ത ദാഹം ഞാൻ കാണുന്നു. നീ അതിനർഹയുമാണ്. ക്ഷമയോടുകൂടി ഇനിയുള്ള എല്ലാ ദിവസത്തെയും ചർച്ചകളിൽ പങ്കെടുക്കൂ. കാലങ്ങൾ കൊണ്ട് ഹിന്ദുമതശാസ്ത്രത്തെക്കുറിച്ച് നിനക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അത്രയും അവൾക്ക് വേണ്ടി മാത്രമായിരുന്നു. ഒരാഴ്ച കാലം കഴിഞ്ഞ് അദ്ദേഹം ലണ്ടനിൽ നിന്നും യാത്ര പറഞ്ഞ് പിരിഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ ഉത്കടമായ ഒരു ചിന്ത പിന്തുടർന്നു. തുടരണം, ആ കാലടികളെ പിന്തുടരണം. കാലങ്ങളായി തൻ്റെ മനസ്സിൽ അശരീരി പോലെ മുഴങ്ങുന്ന ആഹ്വാനത്തിൻ്റെ ഉടമ ഈ സന്യാസിവര്യനാണ്. താൻ കണ്ടെത്തിയിരിക്കുന്നു. തൻ്റെ ഗുരുവിനെ താൻ കണ്ടെത്തിയിരിക്കുന്നു.
ഗുരു, ഞാനും പോന്നോട്ടെ അങ്ങയുടെ കൂടെ എന്ന് ചോദിക്കാൻ നാവ് ഉയർത്തും മുമ്പേ അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ നിനക്കിത് പൂർണ്ണമായും ഏറ്റെടുക്കേണ്ടി വരും. അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ പറയാം. ആ യുവസന്യാസി സ്വാമി വിവേകാനന്ദനായിരുന്നു. മെലിഞ്ഞ് വെളുത്ത് കുലുന്നനെയുള്ള ആ പെൺകുട്ടി പിൻകാലത്ത് സിസ്റ്റർ നിവേദിത എന്ന പേരിൽ ലോകമറിയപ്പെട്ട മാർഗ്രറ്റ് എലിസബത്ത് നോബിൾ ആയിരുന്നു. ഉത്തര അയർലൻഡിലെ ഡാഗാനൽ എന്ന ചെറിയ പട്ടണത്തിലാണവൾ ജനിച്ചത്. ഒരു പുരോഹിതനായിരുന്ന സാമുവൽ റിച്ച്മണ്ട് ആയിരുന്നു പിതാവ്. മേരി ജസ്മണ്ട് എന്ന സാധു സ്ത്രീയായിരുന്നു മാതാവ്. മാർഗ്രറ്റ് അസാമാന്യമായ ബുദ്ധിയുള്ള പെൺകുട്ടിയായിരുന്നു. അവൾ പഠിച്ചതൊരു പള്ളിവക സ്കൂളിലാണ്. അവിടുത്തെ ചിട്ടയും നിഷ്ഠയും പ്രാർത്ഥനകളും എല്ലാം അവൾ ഒരുപാട് ഇഷ്ടത്തോടെ നെഞ്ചിലേറ്റി നടന്നു. ആ സ്കൂളിലെ ഏറ്റവും പ്രഗത്ഭ വിദ്യാർത്ഥിനിയായിരുന്നു മാർഗ്രറ്റ്. പഠനം കഴിഞ്ഞയുടൻ അവൾ അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചു. തനിക്ക് തൻ്റേതായ വിദ്യാഭ്യാസ രീതികൾ കുട്ടികളിലേക്ക് പകരണം. അതിന് ഈ ജോലി മതിയാകില്ല. അവൾ സ്വന്തമായി ഒരു വിദ്യാലയം തന്നെ ആരംഭിച്ചു. അക്കാലത്ത് മാർഗ്രറ്റിന് കേവലം 25 വയസ്സ് മാത്രമാണ് പ്രായം. വായനയും എഴുത്തും പ്രസംഗവും അധ്യാപനവും എല്ലാമായി അവൾ മറ്റൊരു വ്യക്തിത്വത്തിന് ഉടമയാവുകയായിരുന്നു. അസാമാന്യമായ ആ വ്യക്തിത്വവും ബുദ്ധി സാമർഥ്യവും രചനാ വൈഭവവുമെല്ലാം അവളെ ലണ്ടൻ സമുദായത്തിൽ സുപ്രസിദ്ധയാക്കി. എന്നാൽ മതപരമായ കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തിയിരുന്ന അവളിലേക്ക് യുക്തിസഹജമായ ചിന്തകൾ നുരഞ്ഞുപൊന്തി. പള്ളിയുടെയും മതത്തിൻ്റെയും മതിൽക്കെട്ടിനുള്ളിലെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കുവാനല്ല ദൈവമെന്ന അഗാധമായ ചിന്ത. ആ ചിന്തകളിലൂടെ നിരന്തരമായി അവൾ അലഞ്ഞു. ഓരോ പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും എല്ലാം അവൾ മാറി മാറി തൻ്റെ സംശയങ്ങളുമായി സമീപിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവരിൽ ആരിൽ നിന്നും അവൾക്ക് തൃപ്തികരമായ ഉത്തരം ലഭിച്ചില്ല. അവർക്കെല്ലാം അറിയുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു അവളുടെ അറിവ്. പക്ഷെ അവൾ നിരാശയായില്ല. അവളുടെ ഉള്ളിൽ നിന്ന് നീ നിന്റെ യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തും എന്നാരോ പറയുന്നത് പോലെ ഒരാഹ്വാനം അവൾക്ക് കേൾക്കാമായിരുന്നു. തൻ്റെ മകൾ ഒരു യുക്തിവാദിനിയായി ഇങ്ങനെ നടക്കുന്നത് കണ്ട് പലപ്പോഴും എതിർക്കുവാൻ അവളുടെ അമ്മ ഇസബെലിന് തോന്നിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴെല്ലാം അവർ അതിനെ തടഞ്ഞു നിർത്തി. കാരണം അവളുടെ അച്ഛൻ, തൻ്റെ ഭർത്താവ് സാമുവൽ റിച്ച്മണ്ടിൻ്റെ മരണശയ്യയിലെ രംഗം അവരുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. സാമുവലിൻ്റെ മരണത്തിന് തൊട്ടു മുമ്പുള്ള നിമിഷം അദ്ദേഹം മേരിയെ അരികിൽ വിളിച്ചിട്ട് മറ്റുള്ളവരെല്ലാം പുറത്തിറങ്ങി നിൽക്കാൻ ആവശ്യപ്പെട്ടു. രഹസ്യമായി അദ്ദേഹം മേരിക്ക് മാത്രം കേൾക്കാവുന്ന വിധത്തിൽ പറഞ്ഞു, മേരി, നമ്മുടെ മകൾ മാർഗ്രറ്റ് പ്രായപൂർത്തിയാകുമ്പോൾ അവൾക്കൊരു വഴിത്തിരിവുണ്ടാകും. അവളൊന്നൊരു യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്തും. എല്ലാവരും തെറ്റെന്ന് വിധിച്ചാലും അവളുടെ വഴി ശരിയായിരിക്കും. അന്ന് നീ അവളെ എതിർക്കരുത്. അവൾക്ക് നീ പൂർണ്ണ പിന്തുണയായി നിൽക്കണം. അവൾ എന്താണാവോ ആവശ്യപ്പെടുന്നത് അതിന് നീ തടസ്സമാകരുത്. അവളോട് നീ ഒരിക്കലും ഇത് വെളിപ്പെടുത്തരുത്. ഇത് പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പിതാവ് ലോകത്തോട് വിട പറഞ്ഞു. അന്ന് മാർഗ്രറ്റിന് കേവലം 8 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതുകൊണ്ട് മാത്രമാണ് മേരി മാർഗ്രറ്റിനെ ഒന്നിലും എതിർക്കാതിരുന്നത്. ഇപ്പോൾ മാർഗ്രറ്റിന് 25 വയസ്സെത്തി. മതപരമായ ചട്ടക്കൂടുകളിൽ നിന്നെല്ലാം അകന്ന് സ്വതന്ത്രയായി ആത്മീയ അന്വേഷണവുമായി നടക്കുന്ന കാലത്താണ് ഒരു പത്രക്കടലാസിൽ നിന്നും സ്വാമി വിവേകാനന്ദനെക്കുറിച്ചും അദ്ദേഹം ലണ്ടനിലെ ഒരു ഭവനത്തിൽ പ്രഭാഷണം നടത്തുന്നു എന്ന വിവരമറിഞ്ഞത്. വളരെ ദൂരം സഞ്ചരിച്ചാണ് മാർഗ്രറ്റ് അവിടെ എത്തിച്ചേർന്നത്. സ്വാമിജിയുടെ പ്രഭാഷണം കേട്ട് ആകൃഷ്ടയായ അവൾ സ്വാമിജി തിരികെ പോന്നിട്ടും നിരന്തരമായി കത്തിടപാടുകൾ നടത്തിക്കൊണ്ടേയിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് 1896 സ്വാമിജി വീണ്ടും ലണ്ടനിലെത്തി. അന്ന് എവിടെയെല്ലാം സ്വാമിജിയുടെ പ്രഭാഷണമുണ്ടോ അവിടെയെല്ലാം പിന്തുടർന്ന് മാർഗ്രറ്റ് പ്രഭാഷണം കേട്ടുകൊണ്ടേയിരുന്നു. ഒരിക്കലും അവൾ ഒരു നിശബ്ദയായ ശ്രോതാവായിരുന്നില്ല. അവളുടെ സംശയങ്ങളും യുക്തിചിന്തകളും മടി കൂടാതെ അവൾ നിരത്തിവെച്ചു. സ്വാമിജി അതിനെല്ലാം മറുപടികളും പറഞ്ഞു. ഒരിക്കൽ സ്വാമിജി പറഞ്ഞു, ലോകത്തിൽ ഇന്ന് എന്തിൻ്റെ കുറവാണെന്ന് നിങ്ങൾക്കറിയുമോ? നടു റോട്ടിൽ നിന്നുകൊണ്ട് ഈശ്വരൻ മാത്രമാണ് ഞങ്ങളുടെ ഒരേ ഒരു അവലംബം എന്ന് കൂസൽ കൂടാതെ വിളിച്ചു പറയാൻ ധൈര്യമുള്ള 20 സ്ത്രീ പുരുഷന്മാരെയാണ് ഇന്ന് ലോകത്തിനാവശ്യം. അതിനാരൊക്കെ തയ്യാറുണ്ട്? ചാട്ടുളി പോലെയാണ് ആ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് ആഞ്ഞു തറച്ചത്. ഞാൻ തയ്യാറാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ അവളുടെ മനസ്സ് വെമ്പി. പിന്നീട് അതിന് എനിക്ക് സമ്മതമാണെന്നും തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണെന്നും ഭാരതത്തിലെത്തി ജനതയെ സേവിക്കാനാണ് തനിക്കിഷ്ടമെന്നും മാർഗ്രറ്റ് സ്വാമിജിക്ക് കത്തെഴുതി. സമയമാകട്ടെ, പറയാം എന്ന് സ്വാമിജി മറുപടി പറഞ്ഞു. നാട് മുഴുവൻ മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രഭാതത്തിൽ 1898 ജനുവരിയിൽ മൊംബാസോ എന്ന കപ്പലിൽ മാർഗ്രറ്റ് ഭാരതത്തിലേക്ക് തിരിച്ചു. ആദ്യമെല്ലാം അവളുടെ യാത്രയ്ക്ക് ബന്ധുക്കൾ എതിരായിരുന്നുവെങ്കിലും ആ സമയത്ത് മാർഗ്രറ്റിൻ്റെ അമ്മ മേരി തൻ്റെ ഭർത്താവിൻ്റെ മരണസമയത്തെ വെളിപ്പെടുത്തൽ എല്ലാവരോടും തുറന്നു പറഞ്ഞു. എതിർപ്പുകളെല്ലാം കളഞ്ഞ് എല്ലാവരും കണ്ണീരോടെ അവളെ യാത്രയാക്കി.
1898 ജനുവരി 28-ാം തീയതി മാർഗ്രറ്റ് നോബിൾ കൽക്കട്ടയിൽ കപ്പലിറങ്ങുമ്പോൾ വിവേകാനന്ദ സ്വാമികൾ മാർഗ്രറ്റിനെ സ്വീകരിക്കാൻ തുറമുഖത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ധർമ്മപത്നി ശാരദാദേവിയിൽ നിന്ന് സന്യാസം സ്വീകരിച്ച മാർഗ്രറ്റ് നോബിൾ പിന്നീട് സിസ്റ്റർ നിവേദിത എന്ന നാമത്തിൽ ലോകത്തറിയപ്പെട്ടു. സിസ്റ്റർ നിവേദിതയുടെ ഭാരതത്തിലെ കഠിനവും ത്യാഗപൂർണവുമായ സേവന കർമ്മങ്ങൾ കണ്ട് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ഇങ്ങനെ പറഞ്ഞു: സിസ്റ്റർ നിവേദിത ലോകമാതാവ്.